ഡബ്ല്യു സി സി ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടിയുടെ അഭിഭാഷകയായിരുന്നു ടി ബി മിനി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത പ്രതീക്ഷ നൽകുന്നതാണോ? വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് അത് സർക്കാർ ഉടൻ കേൾക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സർക്കാർ കേൾക്കില്ല എന്ന് തീരുമാനിച്ചെടുത്തിരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വിവരാവകാശ കമ്മീഷന്റെ ഈ തീരുമാനം സ്വാഗതാർഹമാണ്. അതിൽ ഇത്രയധികം കോടികൾ ചെലവഴിച്ച് ഒരു വിഷയത്തെ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ റിപ്പോർട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് മിനിമം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആ കാര്യത്തിൽ തെറ്റ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പ്രതീക്ഷയുമില്ലാത്ത നിലയിൽ ഇപ്പൊ വനിതാ കമ്മീഷൻ കേസ് കൊടുത്തു, അത് ചെയ്തു, ഇത് ചെയ്തു. പക്ഷെ സർക്കാരിന്റെ തെറ്റായിട്ടുള്ള സ്ത്രീകളോടുള്ള നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് പലരെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആ കാര്യം ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ സർക്കാർ മിനിമം ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണം. റിപ്പോർട്ട് അന്ന് പുറത്തു വിടില്ല എന്ന് തീരുമാനിച്ചപ്പോൾ മിനിമം ആ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണം. ആ റെക്കമെൻഡേഷൻസ് ഇന്ന് സിനിമാ മേഖലയിൽ എവിടെയെങ്കിലും നടപ്പിലാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഒരു സ്ഥലത്തും നടക്കില്ല, നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും മൂത്രമൊഴിക്കാൻ പോവാൻ ഈ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക്, ഇൻക്ലൂഡിങ് നടികൾക്ക്, നടികൾ മാത്രമല്ല സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യണത്, ഒരു സെറ്റിലും ഒരു സൗകര്യമില്ലാത്ത ഒരു അവസ്ഥയാണ്. പക്ഷെ ഒരു ഇടതുപക്ഷ സർക്കാരിനോട് സ്ത്രീകൾ എടുത്ത ഒരു സമീപനം, ഇടതുപക്ഷ സർക്കാർ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള സ്ത്രീകളുടെ ഈ വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്ന ഒരു സർക്കാർ എന്ന നിലയിലാണ്. അതിന്റെ ഗൗരവവും ഉത്തരവാദിത്വവും ഈ കാലം എത്രയായിട്ട് ആ സർക്കാർ കാണിച്ചില്ല എന്ന് പറയുന്നത് തെറ്റായിട്ടൊരു പ്രവണതയാണ്, തെറ്റായിട്ടൊരു പ്രവണതയാണ്.
ടി ബി മിനി മിനി ഇപ്പോൾ പ്രതിഫലത്തിന്റെ കാര്യത്തിലും വലിയ വിവേചനം നേരിടുന്നുണ്ട് വനിതാ താരങ്ങൾ. നമ്മളിപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന വനിതാ താരങ്ങൾക്ക് പോലും നടന്മാരുമായി വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസമാണ് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ. അതങ്ങ് തുടരുകയാണ്. അത് നടിമാരുടെയും മാത്രം കാര്യത്തിലല്ല, വനിതകളാണെങ്കിൽ അതിലെ സിനിമയിലെ എല്ലാ മേഖലയിലും, സിനിമാ മേഖലയിലെ എല്ലാ രംഗത്തും അത് തുടരുന്നു. ഇതൊക്കെ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി മുന്നോട്ട് വെച്ചതാണ്.
അതെ അതെ, equal pay for equal work.
അപ്പോൾ ഇതൊക്കെ അപ്രായോഗികം എന്നാണോ സർക്കാർ മനസ്സിലാക്കുന്നത്?
അല്ല സ്മൃതിയിലെ കോമഡി എന്താ അറിയുമോ? Equal pay for equal work എന്ന് പറഞ്ഞ് സമരം ചെയ്ത് ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് തൊഴിലാളികളുടെ വിശ്വാസത്തിലെടുത്ത ഒരു സർക്കാരാണ്. ആ സർക്കാരിന് കൃത്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഞാൻ ഇതിൽ കൂടുതൽ എനിക്കതിനെ പറയാൻ പറ്റൂ. ആ റെസ്പോൺസിബിലിറ്റി നിർവഹിച്ചില്ല ഇത് തന്നെ ഞാനിപ്പോ ആളുകൾ ഇപ്പൊ ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ് ചർച്ച നടത്തുകയാണ്. അവരെ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നയങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന്. ഇതൊക്കെയാണ് നമ്മൾ നയം, ഇടതുപക്ഷത്തിന്റെ നയമാകേണ്ടത് സ്ത്രീകളോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നതാണ്. അത് അതിന്റെ മേലെ പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നേ. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യുന്നവൻ വെള്ളം കുടിക്കട്ടെ. സ്ത്രീകളെ ഉപയോഗിച്ച് അവരുടെ മറ്റു കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അവർ സഫർ ചെയ്യണം. അതാണല്ലോ ആധുനികവൽക്കരണം എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയിൽ നടക്കേണ്ടത്. അത് തീർച്ചയായിട്ടും സർക്കാർ പോസിറ്റീവായിട്ടുള്ള തീരുമാനം എടുക്കണം. ഇനിയും ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനായിട്ട് ശ്രമം നടത്തരുത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിയമപരമായി നിയമപരമായി ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഇങ്ങനെ ഒരു ഉത്തരവിട്ടാൽ സർക്കാരിനത് അനുസരിക്കാൻ ബാധ്യതയില്ലേ?
ഇത് കൃത്യമായിട്ട് പുറത്തുവിടണം.
ഇനിയും അതിൽ നിന്ന് പിന്നാക്കം പോകാൻ പറ്റുമോ?
ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്. പക്ഷെ അവർക്ക് അപ്പീൽ പോകാം, ബാധ്യതയുണ്ട്, അവർക്ക് അപ്പീൽ പോകാം.
എങ്ങനെ അപ്പീൽ പോകാൻ പറ്റും? കാരണം സ്വകാര്യ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ആ അതെ, ആ അത് അത് നല്ല ഞാൻ ആ റിപ്പോർട്ട് ഇപ്പൊ വിവരാവകാശ കമ്മീഷന്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. നമ്മളൊന്നും കൂടി എന്താണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് എന്ന് നോക്കിയിട്ട് നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് ഒരു അഭിപ്രായം ചെയ്യുന്നത്. പക്ഷെ എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
വളരെ നന്ദി. അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ പ്രതികരണമാണ് കണ്ടത്. റിപ്പോർട്ട് ഉടൻ പുറത്തുവിടണമെന്ന ആവശ്യത്തിൽ മുഴുവൻ വനിതാ പ്രവർത്തകരും സിനിമാ മേഖലയിലെ വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുകയാണ്.